The ജേർണലിസ്റ്റിലേക്ക്. പല വിദേശ രാജ്യങ്ങളിലും ഇന്ത്യക്കാർക്കെതിരെ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ഇന്ത്യക്കാരെന്നാൽ വളരെ മോശം ആളുകളാണ് എന്ന ചിന്താഗതിയിൽ ഊന്നിക്കൊണ്ട് പല വിദേശ രാജ്യങ്ങളിലെയും ആളുകൾ, പൗരന്മാർ സോഷ്യൽ മീഡിയയിലൂടെ ഉൾപ്പെടെ വ്യാപകമായ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. ഇത്തരം പ്രചാരണങ്ങൾക്ക് കാരണം ചുരുക്കം ചില ഇന്ത്യക്കാരുടെ ബോധരഹിതമായ, വൃത്തിഹീനമായ, സംസ്കാരശൂന്യമായ ഇടപെടലുകളാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റു പല സാങ്കേതികമായ കാരണങ്ങളും കാര്യങ്ങളും ഓരോരോ രാജ്യങ്ങളുടെ പോളിസിയും ഒക്കെ മറുവശത്തുണ്ടെങ്കിലും മറ്റൊരു വിദേശ രാജ്യത്തെ ജനങ്ങൾ ഇന്ത്യക്കാരോട് അല്പമെങ്കിലും ബഹുമാനമില്ലാതെ ഇടപെടുന്നതിന് കാരണമാകുന്നത് ഞാൻ ഈ പറഞ്ഞ ചുരുക്കം ചില ഇന്ത്യക്കാരുടെ ഒരു ബോധവുമില്ലാത്ത തരത്തിലുള്ള ഇടപെടലുകളാണ് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇന്ത്യക്കാർക്കെതിരായ ഇത്തരം കുപ്രചാരണങ്ങളെ ബഹുമാനമില്ലാതെ കാണുന്ന വിദേശികളുടെ നിലപാടിനെയൊക്കെ മാറ്റിമറിക്കുന്ന വിധത്തിൽ ഒരു വലിയ നീക്കം ഇപ്പോൾ നടക്കുകയാണ്. അത് യുകെയിൽ നിന്നാണ്. യുകെയിലെ ഒരു കൂട്ടം മലയാളികൾ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ യുകെയിൽ ശുചീകരണവും അതുപോലെ തന്നെ ലഹരി വിരുദ്ധ പ്രചാരണവും സംഘടിപ്പിക്കുകയാണ്. അതായത് അവിടെ മോശമായി കിടക്കുന്ന പ്രദേശങ്ങളൊക്കെ ഇവർ സംഘം ചേർന്ന് ക്ലീൻ ചെയ്യുന്നു. അതുപോലെ തന്നെ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇന്ത്യക്കാരെന്നാൽ വളരെ മികച്ച ആളുകളാണെന്നും അതുപോലെ തന്നെ തങ്ങൾ ജീവിക്കുന്നിടം സുരക്ഷിതമായും വൃത്തിയായും സൂക്ഷിക്കുന്നവരാണെന്നുമുള്ള പൊതുബോധം വളർത്തിയെടുക്കുന്ന നിലയിലേക്കാണ് ഇവർ ഈ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. IOCയുടെ കേരള ചാപ്റ്റർ മിഡ്ലാൻഡ് ഏരിയയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിലാണ് ഇവർ സേവന ദിനമായി ആഘോഷിക്കുന്നത്. ഒരു പക്ഷേ ഒരു സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ, ഒരു കൂട്ടം മലയാളികളുടെ നേതൃത്വത്തിൽ യുകെയിൽ ഇങ്ങനെയൊരു സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കും. ഇത്തരം പ്രവർത്തനങ്ങൾ വിദേശികൾക്കിടയിൽ ഇന്ത്യക്കാരോടുള്ള മതിപ്പും ബഹുമാനവും വർദ്ധിപ്പിക്കുന്നതാണെന്ന കാര്യത്തിൽ സംശയമില്ല. വിദേശത്ത് പോയി ജീവിക്കുന്ന മലയാളികളടക്കമുള്ള ഇന്ത്യൻ സമൂഹം ഈ IOCയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ മലയാളികൾ വിദേശത്ത് ചെന്നിട്ട് ഇത്തരത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നു, ലഹരി വിരുദ്ധ പ്രചാരണങ്ങളൊക്കെ നടത്തുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വിദേശികൾക്ക് നമ്മൾ ഇന്ത്യക്കാരോടുള്ള, മലയാളികളോടുള്ള ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അകറ്റി നിർത്തലൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, ഇവർ നമ്മുടെ നാടിനെ സ്നേഹിക്കുന്നവരാണ്, നമ്മുടെ നാട്ടിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണെന്ന ബോധ്യമുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഈ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, സോഷ്യൽ മീഡിയയിലടക്കം ഇന്ത്യയോടുള്ള വെറുപ്പ് പ്രചരിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വലിയ കുറവുണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഈ സംഘടനയുടെ IOCയുടെ നേതൃത്വത്തിൽ നടന്ന വിശദമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അവർ തന്നെ നമ്മളോട് പറയും. പ്രേക്ഷകർ ഒന്ന് കാണുക.
നമസ്കാരം, ഞാൻ Romy Kuriakose, Indian Overseas Congress UK Kerala ഘടകത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നമുക്കിവിടെ തദ്ദേശീയരുടെയും അതേപോലെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരുടെയൊക്കെ പ്രശംസ പിടിച്ചു പറ്റാൻ സാധിച്ച ഒരു സേവന ദിനമായിട്ട് ഗാന്ധി ജയന്തി ദിനം നമ്മളിവിടെ ആഘോഷിച്ചു. ഇവിടെ UK-യിൽ ഒത്തിരിയേറെ ശരിക്കും ഗാന്ധിജിയുടെ ഒരു ആശയം, സർവോദയ ആശയം, കമ്മ്യൂണിറ്റി സർവീസ്, ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു വിപുലമായ ഒരു പരിപാടിയാണ് ഒരു ദിവസത്തെ സേവന ദിനമായി നമ്മൾ മിഡ്ലാൻഡ്സ് ഏരിയ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ നടത്തിയത്. ശരിക്കും ഇവിടെ കുട്ടികളൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പാർക്കുണ്ട് ബോൾട്ടണിൽ. ആ ഒരു പാർക്കിൽ IOCയുടെ 22 സേവാ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ക്ലീൻ ചെയ്തത്. നമുക്കിവിടുത്തെ ബോൾട്ടൺ കൗൺസിലിൻ്റെ വളരെയേറെ ഒരു സപ്പോർട്ട്, കാരണം അത് ക്ലീൻ ചെയ്യാനായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം നമുക്ക് അവരാണ് സപ്ലൈ ചെയ്തത്. അപ്പം അങ്ങനെ ഒരു ദിനത്തെ ഒരു ദിനത്തിൻ്റെ ഒരു ക്ലീനിങ് പരിപാടിയാണ് നമ്മളവിടെ ഓർഗനൈസ് ചെയ്തത്. ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു ഇനിഷ്യേറ്റീവിനെ പ്രശംസിച്ചുകൊണ്ട് ആ ഒരു പരിപാടി കൃത്യമായി എത്തുകയും ഞങ്ങളോടൊപ്പം ക്ലീനിങ്ങിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്ത് ഇവിടുത്തെ ബോൾട്ടൺ ആൻഡ് ബോഗ്ഡൻ MP Shrimati Yasmin Qureshi അവരാണ് നമ്മൾ പരിപാടി ഇനാഗുറേറ്റ് ചെയ്തത്. ഈ ഒരു പരിപാടി മാത്രമല്ല അന്നത്തെ സേവന ദിനത്തിൽ നമ്മൾ ഓർഗനൈസ് ചെയ്തത്. നമ്മൾ ബാൻസ്ലി യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ബാൻസ്ലിയിലെ NHS ഹോസ്പിറ്റലിൻ്റെ സഹകരണത്തോടെ നമ്മളൊരു രക്തദാന ക്യാമ്പ് നടത്തിയായിരുന്നു. രക്തദാനം ജീവദാനം എന്നുള്ള ഒരു മഹത്തായ വചനം കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ആ ഒരു ക്യാമ്പ് നടത്തിയത്. അതോടനുബന്ധിച്ച് തന്നെ ഗാന്ധി സ്മൃതി സംഗമം, ഗാന്ധിജിയുടെ തന്നെ ഓർമ്മകളും എല്ലാം അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ കോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഗാന്ധി സ്മൃതി സംഗമം ലെസ്റ്റർ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ നടത്തി. അത് ഉദ്ഘാടനം ചെയ്തത്, ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്തത് കോട്ടയം MLA മുതിർന്ന കോൺഗ്രസ് നേതാവും ഒക്കെയായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറാണ്. ശരിക്കും ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഇപ്പോൾ UK-യിൽ ചെയ്യുന്ന ഈ ഒരു കാര്യം വളരെ പ്രശംസനീയമായ രീതിയിലാണ് ഇവിടുത്തെ മാധ്യമങ്ങളും അതേപോലെ തദ്ദേശീയരൊക്കെ റിപ്പോർട്ട് ചെയ്തത്. കാരണം ഇവിടുത്തെ തദ്ദേശീയരൊക്കെ ശരിക്കും ഒരു കുറച്ച് ദിവസങ്ങളൊക്കെ അവർ ചാരിറ്റി പ്രവർത്തനം, അവർ ജോലിക്ക് ശേഷമൊക്കെ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മണിക്കൂറുകളൊക്കെ ചാരിറ്റി പ്രവർത്തനത്തിനൊക്കെ നീക്കി വെക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളും അവരോടൊപ്പം തന്നെ ഇങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു എന്നറിയുമ്പോൾ അത് അവർക്കൊരു സന്തോഷമുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കുടിയേറ്റ വിരുദ്ധ സമരങ്ങളും തദ്ദേശീയ പ്രക്ഷോഭങ്ങളൊക്കെ UK-യിൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ UKയുടെ ഒരു സമൂഹത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് അവർക്ക് ഒക്കെ വേണ്ടിയിട്ടും, കാരണം എന്ന് വെച്ചാൽ ഈ പാർക്ക് ക്ലീനിങ് ഒക്കെ എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും, നമ്മളും അവരും എല്ലാവരും യൂസ് ചെയ്യുന്ന പാർക്കാണ്. നമ്മുടെയും അവരുടെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ കളിക്കുകയും വളരുന്ന പാർക്കാണ്. അപ്പോൾ അതിനകത്ത് നമ്മളും കുറച്ച് ഇങ്ങനത്തെ സാമൂഹ്യ കമ്മ്യൂണിറ്റി സെൻട്രിക് ആയിട്ടുള്ള പ്രോഗ്രാമുകൾ ഓർഗനൈസ് ചെയ്യുന്നതും നടപ്പാക്കുന്നതൊക്കെ അവർക്കും സന്തോഷമുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പം ഈ ഒരു വിഷയങ്ങളൊക്കെയാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്കൊക്കെ അതേ തദ്ദേശീയർക്കൊക്കെ ഒരു ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. അപ്പം നമുക്ക് ഈ ഒരു പരിപാടി ഇത്രയും വിജയകരമായിട്ട് നടത്താൻ സാധിച്ചതിൽ നമുക്ക് ഒത്തിരി പേരോട് നന്ദിയും കടപ്പാടുമുണ്ട്. ഒന്ന്, പ്രതികൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയിലും മഞ്ഞും മഴയും ഒക്കെ അതൊക്കെ വകവയ്ക്കാതെ നമ്മളോടൊപ്പം 22 സേവാ വോളണ്ടിയേഴ്സ് ചേർന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് നന്ദി പറയുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുകയും നമ്മളോടൊപ്പം ഇതിൻ്റെ പങ്കാളിയായി ചെയ്ത MP Yasmin Qureshi, Bolton കൗൺസിലിൻ്റെ പ്രതിനിധികൾ ഗാരറ്റ് പൈക്ക്, കേരൻ, ഇവരുടെയൊക്കെ സഹകരണത്തോടെയാണ് ഇത് കൃത്യമായി നമുക്ക് ചെയ്യാൻ സാധിച്ചത്. അതേപോലെ തന്നെ നമ്മൾ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, സർവോദയ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്ന ഒരു മാസ് ക്യാമ്പയിൻ നമ്മൾ കേരള ചാപ്റ്ററിൻ്റെ നേതൃത്വത്തിൽ മിഡ്ലാൻഡ്സ് യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനവും ഇതിനോട് ഈ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ചെയ്തു. അതും ബഹുമാനപ്പെട്ട MP തന്നെയാണ് അതും നടത്തിയത്. അതിന് മുന്നോടിയായിട്ട് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഒക്കെ ചെയ്തു. നമ്മൾ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്ന് പറയുമ്പോൾ ഇനിയുള്ള ഒരു വർഷം നമ്മൾ അതിനു വേണ്ടിയിട്ട് സാമൂഹിക രംഗത്തിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. കൂട്ടയോട്ടം പോലെയുള്ള കാര്യങ്ങളിലൂടെയും ബോധവൽക്കരണ പരിപാടികളിലൂടെയും അത് മുന്നോട്ട് പോകും. ഇതൊക്കെയാണ് ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത പരിപാടികൾ. ഇനിയും കൂടുതൽ പരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ ഉണ്ടാവും. നന്ദി.
യോട് സംബന്ധിച്ച് സേവനവാരം നടത്തുകയുണ്ടായി. ഏകദേശം 25 പേര് ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇതുമൂലം ഞങ്ങൾക്ക് പബ്ലിക്കിന് ഒരു സന്ദേശം പകരാൻ സാധിച്ചു. അതായത് നമ്മൾ ജീവിക്കുന്ന UKയിൽ നമുക്ക് എന്ത് സംഭാവന ചെയ്യാൻ സാധിക്കും, അത് നമ്മൾ കാണിച്ച് നമുക്കൊന്ന് പ്രൊവൈഡ് ചെയ്യാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഇമിഗ്രേഷന്റെ ന്യൂ റൂൾ അനുസരിച്ച് കമ്മ്യൂണിറ്റി സർവീസ് അവരുടെ റിക്വയർമെന്റിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തു. അത് വിതരണം ചെയ്തത് ബോൾട്ടന്റെ ബഹുമാനപ്പെട്ട MP Yasmin ഖുറേഷിയാണ്. ഇത് ഒരു പ്രചോദനമായി ഇനിയും മുന്നോട്ട് ഇതുപോലുള്ള കാര്യങ്ങളുമായി IOC UK മുന്നോട്ട് തന്നെ വരുമെന്ന് എടുത്തു പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. നന്ദി.